ഹായ് ഹലോ. വാഹനങ്ങളുടെ കാര്യത്തില് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരും കോടതിയൊക്കെ ഒരു ഭേദഗതി കൊണ്ട് നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഇതില് കേന്ദ്ര സർക്കാർ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഒരു പരിഷ്കാരമാണ്. ഹൈവേകളിലെ ആദ്യത്തെ ഇരുപത് കിലോമീറ്റർ സ്വകാര്യ വാഹനങ്ങൾക്ക് ഫീസ് അടയ്ക്കാതെ യാത്ര ചെയ്യുക. ജി എൻ എസ് എസ് എന്ന് പറയുന്ന, അതായത് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം ആക്റ്റീവായ വാഹനങ്ങളിലാണ് ഈ ഒരു ഇളവ് ലഭിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം പതിനഞ്ച് വർഷമായ വാഹനങ്ങൾ പൊളിക്കണം എന്നൊരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇതില് ഒരു ഇളവ് കൊണ്ടുവരാനാണ് പുതിയതായിട്ട് ഒരു നിയമം കൊണ്ടുവരുന്നത്. അതായത് പതിനഞ്ച് വർഷം എന്നൊരു കണക്കില്ല, പൊല്യൂഷൻ ഏറ്റവും കൂടിയ വാഹനം, അതായത് പൊല്യൂഷൻ കൂടുതൽ ഉണ്ടാക്കുന്ന വാഹനങ്ങൾ മാത്രം പൊളിച്ചാൽ മതി എന്നൊരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പൊ ഇത് കുറച്ചു പേർക്കെങ്കിലും പ്രയോജനപ്രദമാകുന്ന ഒരു നിയമമായിരിക്കും. മൂന്നാമത്തെ കേസ്, ഇത് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു നിയമ ഭേദഗതിയാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് വാഹനങ്ങളിൽ സൺ ഫിലിം ഒട്ടിക്കാനുള്ള നിയമമില്ല ഇന്ത്യയില്. പക്ഷെ കോടതി ഹൈക്കോടതി ഇടപെട്ട് പുതിയൊരു നിയമം കൊണ്ടുവരുന്നു. ഫ്രണ്ടില് എഴുപത് ശതമാനവും വശങ്ങളില് അമ്പത് ശതമാനവും സുതാര്യതയുള്ള സൺ ഫിലിമുകൾ ഒട്ടിക്കാം എന്ന ഒരു നിയമം ഹൈക്കോടതി ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലത്തെ ചൂടിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന്. വണ്ടിയും കൊണ്ട് അല്ലെങ്കിൽ കാറും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എ സി ഇട്ടാൽ പോലും തണുപ്പ് കിട്ടാത്ത ഒരവസ്ഥകളായിരുന്നു ആ ഒരു നമ്മുടെ ചൂടുകാലമൊക്കെ. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഹൈക്കോടതിയുടെ സൈഡിൽ നിന്ന് സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആളുകൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് എന്തായാലും പ്രയോജനം ചെയ്യുന്ന ഒരു മാറ്റങ്ങളായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ ഒക്കെ രേഖപ്പെടുത്തണം. Thank you.